Be a light unto yourself. നിന്നിൽ തന്നെയാണ് പ്രകാശം, നീ തന്നെയാണ് പ്രകാശം. Be a light unto yourself എന്നായിരുന്നു ബുദ്ധൻ്റെ അവസാനത്തെ വാക്കുകൾ. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ പ്രമുഖ ശിഷ്യനായിരുന്ന അനന്തനോട്, അപ്പോൾ അനന്തനോട് ബുദ്ധൻ പറഞ്ഞു, ഭൂമിയിൽ വന്ന എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കഴിഞ്ഞു, ഞാൻ സമാധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയെല്ലാം അനന്തൻ നോക്കിക്കൊള്ളൂ. അപ്പോൾ അനന്തനാകെ പരിഭ്രാന്തനായി കരഞ്ഞു, എൻ്റെ ബുദ്ധൻ, എൻ്റെ ഗുരു എന്നെ വിട്ട് പോവുകയാണ്, ഇനി ഞാൻ എന്തോ ചെയ്യും എന്ന് അദ്ദേഹം ആശ്രിതനായിരുന്നല്ലോ ബുദ്ധനിൽ. അപ്പോൾ ഇനി ഗുരുവില്ലാതെ ബുദ്ധനില്ലാതെ ഇനി ഞാൻ എന്തോ ചെയ്യും എന്ന് അദ്ദേഹം നിലവിളിച്ചു. അപ്പോഴാണ് ബുദ്ധൻ പറഞ്ഞത്, be a light unto yourself. നിന്നിൽ തന്നെയാണ് പ്രകാശം, നീ തന്നെ നിൻ്റെ ഉള്ളിലെ പ്രകാശം കണ്ടെത്തൂ എന്നുള്ള അവസാനത്തെ ആ ഒരു സെൻറ്റൻസ്. അപ്പം പൂർണ്ണനായിട്ടുള്ള ശ്രീ ബുദ്ധനെ പോലും തൻ്റെ പ്രമുഖ ശിഷ്യൻ ആശ്രയിക്കാൻ പാടില്ല, ഡിപ്പെൻഡൻ്റ് ആകാൻ പാടില്ല. നീ സ്വതന്ത്രനാകണം, ആരെയും ഒന്നിനെയും അറ്റാച്ച്ഡ് പാടില്ല, അറ്റാച്ച്മെൻറ്റ് പാടില്ല, ഒന്നിനോടും അറ്റാച്ച്മെൻറ്റ് പാടില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല, ആശ്രയിക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ നീ ആധ്യാത്മികമായിട്ട് സ്വതന്ത്രനാവുകയുള്ളൂ. ഒന്നിനും ആരിലും അടിമപ്പെടാൻ പാടില്ല എന്ന സന്ദേശമായിരുന്നു ബുദ്ധൻ്റെ അവസാനത്തെ വാക്കുകൾ. Be a light unto yourself. തുടർന്നായിരുന്നു Anandan. Ananda got enlightened only after the samadhi of Sri Buddha, Lord Buddha എന്നാണ് സ്ക്രിപ്റ്റേഴ്സ് പറയുന്നത്. അപ്പം അതിനാൽ ആരിലും അടിമപ്പെടാതിരിക്കുക, ഒന്നിലും അടിമത്വം ആകാതിരിക്കുക. നമ്മൾ ഭൂമിയിൽ വന്നു കുറച്ചു കാലം, അതാത് നിമിഷം, അതാത് പ്രായം, അതാത് സന്ദർഭം, അതാത് സാഹചര്യം അനുസരിച്ചുള്ളത് നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുക. അതിനാൽ ആരെയും ഒന്നിനെയും ആശ്രയിക്കാതെയും അടിമപ്പെടാതെയും ഇരിക്കുക. അങ്ങനെ നിങ്ങൾ ആശ്രിതരായിക്കൊണ്ടിരിക്കുന്ന അത്രയും കാലവും ഒരിക്കലും നിങ്ങൾക്ക് മുക്തി ലഭിക്കില്ല, മോചനം ലഭിക്കില്ല. പിന്നെയും പിന്നെയും നിങ്ങൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സ്വതന്ത്രനാവില്ല. ഇതായിരുന്നു ബുദ്ധൻ്റെ അവസാനത്തെ വാക്കുകൾ, be a light unto yourself. നമുക്ക് ഓരോരുത്തരിലും ആ ദൈവ ചൈതന്യമാണ്, ആ പ്രകാശമാണ്, ആ ഐശ്വര്യമാണ്, ഒരിക്കലും നശിക്കാത്ത ഊർജം തന്നെയാണ്. അതിനാൽ നിങ്ങൾ പ്രാധാന്യം അർഹിക്കുന്നു, മറ്റൊരാളും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രാധാന്യത്താൽ മറ്റൊരാളുടെ പ്രാധാന്യം കുറയുന്നില്ല, മറ്റൊരാളുടെ പ്രാധാന്യത്താൽ നിങ്ങളുടെ പ്രാധാന്യവും കുറയുന്നില്ല. കാരണം നാം തുല്യരാണ്, എല്ലാവരിലും ഒരേ ചൈതന്യമാണ്, ആരും ആരേക്കാളും കുറഞ്ഞവരോ കൂടിയവരോ അല്ല.
ഇതാണ് തിരിച്ചറിവ്, പ്രഗ്യ, അവയർനെസ്. ഇതായിരിക്കണം തിരിച്ചറിയേണ്ടത്. നന്ദി.